ഹായ് ഫ്രണ്ട്സ്, ഇന്നിവിടെ പരിപ്പ് മുരിങ്ങയില കറിയുടെ റെസിപ്പിയുമായാണ് വന്നേക്കുന്നത്. അതിനാവശ്യമായ സാധനങ്ങൾ: ചെറുപയർ പരിപ്പ് രണ്ട് ടേബിൾ സ്പൂൺ, പരിപ്പ് അര ഗ്ലാസ്, മുരിങ്ങയില എൻ്റെ കൈക്ക് ഒന്നര പിടി മുരിങ്ങയിലയാണ് എടുത്തേക്കുന്നത്. തേങ്ങ തേങ്ങ മുക്കാൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ നല്ല ജീരകം, മുളക് പൊടിക്ക് പകരം പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് ഉള്ളി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. വറുക്കാൻ ആവശ്യമായ സവാള, വറ്റൽമുളക്, കടുക്, ഉലുവ. കൊച്ചുള്ളിയാണ് വേണ്ടത്. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലാത്തത് കാരണമാണ് സവാള എടുത്തേക്കുന്നത്. ഇനി ഈ പരിപ്പൊന്ന് കഴുകിയെടുത്ത് ഒരു കുക്കറിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന തേങ്ങയും അര ടീസ്പൂൺ നല്ല ജീരകവും ചേർത്ത് കൊടുത്ത് നന്നായി അരച്ചെടുക്കാം. തേങ്ങയെല്ലാം നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് എടുത്ത് വെച്ചേക്കുന്ന പച്ചമുളകും ഉള്ളിയും ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി അരച്ചെടുക്കാം. ഇനി ഒരു പാൻ സ്റ്റവിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ എടുത്തു വെച്ചേക്കുന്ന മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയിലയെല്ലാം ചേർത്തതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒന്ന് വാടി വന്നാൽ ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കുന്ന പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായി മിക്സ് ആക്കിയെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുരിങ്ങയിലയും പരിപ്പും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ തയ്യാറാക്കി വെച്ച തേങ്ങയുടെ മിക്സിംഗ് ആണ്. ഇതൊന്ന് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നാൽ മാത്രം മതി.
ഇനി ഇതൊന്ന് മൂടി വെച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കാം. കറിയെല്ലാം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി ചേർത്തതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇനി ഇതിലോട്ടുള്ള വറവ് റെഡിയാക്കാം. ഒരു പാത്രം സ്റ്റവിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിലോട്ട് ഉലുവ ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉലുവ മതി. ഉലുവയൊന്ന് മൂത്ത് വരുമ്പോൾ മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചങ്ങാട്ട് ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകൊന്ന് മൂത്ത് വരുമ്പോൾ നേരത്തെ എടുത്ത് വെച്ച ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി മൂത്ത് വരുമ്പോൾ കറിയിലോട്ട് പാർന്നു കൊടുക്കാം. ഇവിടെയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലോട്ട് ഇത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഹെൽത്തിയായ മുരിങ്ങയില കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുതേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കിയിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം.